ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. ഇന്ന് രണ്ട് ദിവസത്തെ വ്ളോഗുണ്ട്, അതിൽ വളരെ രസകരമായ കാര്യങ്ങളും. അപ്പോൾ ഇന്ന് രാവിലെ ആവേശം മൊത്തം ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എനിക്ക് ഞാൻ ട്രാവലിങ്ങിന് പോവാണ്. അപ്പോൾ ഒത്തിരി നാൾക്ക് ശേഷം എൻ്റെ മോൻ ജനിച്ചതിന് ശേഷം ഞങ്ങൾ മൂന്നാറൊന്നും ഇതുവരെ ഒരുമിച്ച് പോയിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് മൂന്നാർ ട്രിപ്പാണ്. ഞാനങ്ങനെ ഒമിറ്റൊന്നും ചെയ്യാത്തതുകൊണ്ട് ഭയങ്കര ഒരു ആവേശത്തിലാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കൂടെ കയറിയിരുന്ന് ഒമിറ്റ് ചെയ്യുന്നവരെ കളിയാക്കലാണ് നമ്മുടെ സ്ഥിരം പരിപാടി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള നമുക്കൊക്കെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള പണി കിട്ടണത്. അപ്പം അങ്ങനെ രാവിലെ ആവേശം മൊത്തം അപ്പോൾ ഇക്കാക്കുള്ള ചായയും അതുപോലെ തന്നെ എനിക്കുള്ള ഗ്രീൻ ടീയും എടുത്ത് പിന്നെ കൊണ്ടുപോകാനുള്ള കുറച്ച് ഫ്രൂട്ട്സൊക്കെ കയ്യിലെടുത്ത്. അപ്പം ഇപ്പം നമ്മൾ ഡയറ്റിലായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഫുഡ്സ് കുറച്ചൊക്കെ കഴിക്കാമെങ്കിലും നമുക്ക് വിശക്കുന്ന ഒരു ടൈമിൽ ഡ്രൈ എന്തെങ്കിലും ഫ്രൂട്ട്സൊക്കെ കഴിക്കാമല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഒരല്പം മുന്തിരിങ്ങായും അതുപോലെ തന്നെ ഓറഞ്ചും ആപ്പിളും ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര ആവേശത്തിലാണ്. കാര്യം ഒരുപാട് നാളത്തെ ഒരാഗ്രഹമാണ് മൂന്നാർ പോകാനുള്ള. അപ്പോൾ അങ്ങനെ ഒരുമിച്ച് പോകാനായിട്ട് ഇറങ്ങിയതാണ്. കുറച്ച് കാര്യങ്ങളും ഉണ്ട് അവിടെ ചെയ്ത് തീർക്കാനായിട്ട്. നമ്മുടെ ബിസിനസ്സിൻ്റെ ആവശ്യത്തിനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു ചെറിയ കറക്കവും ആവും എന്നും പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ രാവിലെ നമ്മുടെ സെവൻറ്റി ഫൈവ് ഡേയ്സിന് ശേഷം വെളുപ്പിനെ ഈ വെളുപ്പിനെ കാണുന്നത് ഇപ്പോൾ ഇന്ന് മൂന്നാർ പോകുന്ന ദിവസമാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ അന്ന് ആ ഒരു ടൈമിൽ വെളുപ്പിനെ അഞ്ച് മണിക്കൊക്കെ എഴുന്നേൽക്കുന്നതായിരുന്നു. ഇപ്പം അതൊക്കെ മാറ്റി. എന്നാലും നമ്മൾ ഒരു ആറ് മണി ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ വാക്കിങ്ങൊക്കെ ഒക്കെ പോകുന്നതുകൊണ്ട് എല്ലാം സെറ്റാവും. അപ്പോൾ രാവിലെ തന്നെ തുണിയൊക്കെ കഴുകി ഭയങ്കര ആവശ്യം. നമ്മൾ എവിടെയെങ്കിലും ടൂർ പോകാൻ സ്കൂളിൽ നിന്നാണേലും ടൂർ പോകുമ്പോൾ നമുക്കൊരാവേശമാണല്ലോ. ആ തലേന്ന് ഉറക്കം വരായികയും അങ്ങനെയൊക്കെയുള്ള ഇത് എനിക്ക് ഇത്തവണ ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നാളത്തെ ആഗ്രഹമായതുകൊണ്ട് നമ്മളത് ഒരാവേശത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ചെറിയ ആളൊക്കെ എഴുന്നേറ്റ് വരുന്നുണ്ട്. രാവിലെ ഏഴ് മണിക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞ് നിന്നിട്ട് നമ്മൾ ഇറങ്ങണത് എട്ടര മണിയായപ്പോഴത്തേക്കുമാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞാൻ ദേ റെഡിയായിരിക്കുകയാണ്. അപ്പം നോക്കിയേ, എൻ്റെ ഈ ഉടുപ്പൊക്കെ നല്ല ടൈറ്റായിരുന്നു. ഇപ്പം സത്യം പറഞ്ഞാൽ നല്ല പോലെ എനിക്ക് ലൂസായി. ഭയങ്കരമായിട്ട് ഇഷ്ടമായി എനിക്കിപ്പോൾ ആ ഡ്രസ്സ്. അപ്പം അങ്ങനെ ദേ ഞങ്ങൾ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. അങ്ങനെ മോൻ ഫ്രണ്ടിലും ഞങ്ങൾ രണ്ടും കൂടെ ബാക്കിലും. അപ്പോൾ എൻ്റെ ബ്രദറാണ് വണ്ടി ഓടിക്കുന്നത്. അങ്ങനെ വണ്ടി കയറിയത് മാത്രം ഓർമ്മയില്ല. ഇത് തിരിച്ചിറങ്ങുന്ന സീനാണ് കേട്ടോ. ഒരു വക വീഡിയോ എടുക്കാനോ ഒന്നിനും വീഡിയോ എടുക്കാനുള്ള ആവേശത്തിന് എന്തെല്ലാം കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് റീൽസ് എടുക്കണമെന്നും ഒരുപാട് ഷോർട്സ് എടുക്കണമെന്നൊക്കെ പറഞ്ഞ് പോയതാണ്. പക്ഷെ തിരിച്ചിറങ്ങുന്ന മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റിയുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ വണ്ടി കയറിയ ഓർമ്മ മാത്രമേ ഉള്ളൂ. ഛർദ്ദിച്ച് എൻ്റെ ഊപ്പാടിളകി. ഞാനും മക്കളും ഛർദ്ദിച്ച് ഛർദ്ദിച്ച് നാശമായി കേട്ടോ. അപ്പോൾ അതോടുകൂടി അന്നത്തെ വ്ളോഗ് തീർന്നു. എനിക്ക് ഒരു വകയും എടുക്കാൻ പറ്റിയില്ല.
ഭയങ്കര കഴിക്കാൻ കൊണ്ടുപോയതും അതേപോലെ തിരിച്ചു കൊണ്ടുവന്നു. അങ്ങനത്തെ ഒരു ദിവസമായിരുന്നു. അങ്ങനെ എൻ്റെ മൂന്നാർ ട്രിപ്പ് ഗോവിന്ദായിപ്പോയി. അങ്ങനെ ഒരു ദിവസം വെറുതെ പോയി. അങ്ങനെയുള്ളൊരു ദിവസവും പിറ്റേ ദിവസത്തെ വ്ളോഗുമാണ് അപ്പം നമ്മുടെ ഇന്നത്തേത്. അപ്പോൾ ദേ ടൂറൊക്കെ കഴിഞ്ഞിട്ടുള്ള നല്ല ആവേശം മൊത്ത കൊളവായ ടൂറൊക്കെ കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസമാണ്. അപ്പം ഞാൻ രാത്രി കുഴഞ്ഞ് വന്നതുകൊണ്ട് ഒരു ഇഡ്ഡലി മാവ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാര്യം എനിക്കറിയാം രാവിലത്തെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കുമെന്ന്. ഇങ്ങനെ നമ്മളിതേ രാവിലെ തന്നെ അപ്പോൾ ഇഡ്ഡലി സാമ്പാർ അതാകുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ സെറ്റാക്കാൻ പറ്റുമല്ലോ. അങ്ങനെ ഇഡ്ഡലി സാമ്പാർ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ മോനും ഭയങ്കര ക്ഷീണമാണ്. നമ്മൾ താമസിച്ചാണ് വന്നതും ഒരുപാട് ലേറ്റായി വന്നപ്പോഴത്തേക്കും അതിൻ്റെ ക്ഷീണവും ഛർദ്ദിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ വണ്ടിയിൽ കയറിയിട്ട് ഛർദ്ദിച്ചിട്ടേ ഇല്ല. ഞാൻ ആകപ്പാട് ഛർദ്ദിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര വൊമിറ്റിംഗ് ആണ്. ഞാനപ്പോൾ ട്രാവലിങ്ങൊന്നും ചെയ്യാറുമില്ല. സത്യം പറഞ്ഞാൽ വെളിയിലോട്ടിറങ്ങുമ്പോഴും അല്ലാതെയൊക്കെ ഞാൻ ആശുപത്രിയിലെത്തുന്ന ആ ഒരു അവസരം വരെ ഛർദ്ദിക്കലായിരുന്നു. ആ ഒരു ടൈപ്പായിരുന്നു ഞാൻ. പക്ഷേ ഞാനല്ലാതെ ഒരു ട്രാവലിങ്ങിൽ ഒന്നിലും ഛർദ്ദിക്കത്തില്ല കേട്ടോ. അതെല്ലാം ഇത്തവണ കുളവാക്കി നല്ല ആകപ്പാട് പരിവക്കെട്ട ഒരു ദിവസമായിരുന്നു. അതിൻ്റെ ഒരു ക്ഷീണം എൻ്റെ മുഖത്തുണ്ട്. അപ്പം അങ്ങനെ മോൻ സെറ്റായി അവൻ രാവിലെ സ്കൂളിൽ പോകണം. പാവമുണ്ട് കേട്ടോ. നമുക്ക് ഉള്ള ക്ഷീണം പോലെ തന്നെയല്ലേ അവർക്കും. എന്നാലും അവൻ ഉഷാറായിട്ട് പോണില്ല എന്നൊന്നും പറഞ്ഞില്ല. അവൻ ഉഷാറായിട്ട് അവൻ സ്കൂളിൽ പോകുന്നുണ്ട്. അവൻ അവൻ പോകാൻ തുടങ്ങിയ നാൾ തൊട്ട് അങ്ങനെ തന്നെയാണ്. അവന് യാതൊരുവിധ മടിയില്ലായിരുന്നു സ്കൂളിൽ പോകാൻ. അതായിരുന്നു എൻ്റെ പൊന്നുമോൻ. അതുപോലെ തന്നെ ഇളയത് ഒന്ന് അംഗനവാടി പോകുന്ന കാര്യം ചോദിക്കുമ്പോഴേ പറയും, ഏയ് ഞാൻ പോവാ ഇല്ല, ഞാനില്ല ഞാനില്ല എന്നുള്ളൊരിത് പറയും. അപ്പം അങ്ങനെയുള്ളൊരു സാധനമാണ്. അപ്പം ഇത് ഞാൻ രാവിലെ എനിക്കുള്ള ഷേക്ക് എടുത്ത്, അപ്പം ഷേക്കിൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കുന്നവരോട് എല്ലാവരോടും ഞാൻ പറയാറുണ്ട്. അപ്പം നമുക്ക് ഇപ്പോൾ വെയിറ്റ് ലോസ് വലുതായിട്ടില്ല, പക്ഷേ ഇപ്പോൾ ഫാറ്റ് ലോസ് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. എനിക്ക് വീണ്ടും വയറിൻ്റെ ഇഞ്ചസിനൊക്കെ നല്ല വ്യത്യാസം വരുന്നുണ്ട് നല്ല രീതിയിൽ. അപ്പം ഞാൻ പുതിയ ഡ്രസ്സൊക്കെ തയ്ക്കാനൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം തയ്ച്ച് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ അലമാരിയിൽ ഞാൻ ഇടാതെ സൂക്ഷിച്ച് വെച്ചിരിക്കുന്ന എൻ്റെ എക്സൽ ഉടുപ്പുകളൊക്കെ കാണിച്ചു തരാം. എക്സലിൽ നിന്ന് ഡബിൾ എക്സലിലേക്കും ഡബിൾ എക്സലിൽ നിന്നും ത്രിബിൾ എക്സലിലേക്കും ഞാൻ വളരാൻ വളരെ താമസമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ അതേ രീതിയിൽ തന്നെ ത്രിബിൾ എക്സലിൽ നിന്നും ഞാനിപ്പോൾ ഡബിൾ എക്സലിലേക്ക് വന്നിരിക്കുന്നത്. ഇനി എനിക്ക് ഡബിൾ എക്സലിൽ നിന്നും എക്സലിലേക്ക് പോകണമെന്നാണ്. അപ്പം ഞാൻ ജിമ്മിൽ ചേർന്നപ്പോൾ എൻ്റെ ആശാൻ പറഞ്ഞത് ത്രിബ് നമുക്ക് ഈ ഡബിൾ എക്സലിൽ നിന്നും ലാർജിലേക്ക് എത്താമെന്നാണ്. പക്ഷേ അത്രയ്ക്കുള്ള ആഗ്രഹമൊന്നുമില്ല. എങ്കിലും എനിക്ക് എക്സലിലേക്കെങ്കിലും എത്തണം. കാര്യം എൻ്റെ എക്സൽ ധാരാളം എനിക്ക് എന്തു പറയാ, എൻ്റെ ഗൗണുകളെല്ലാം ഇങ്ങനെ എന്നെ എന്താ ഇടാത്തേന്നുള്ളൊരു മട്ടും മാതിരിക്കും അലമാരിയിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. അതെനിക്ക് ഭയങ്കര ഒരു വിഷമമാണ്. ഒരുപാട് ആവേശം മൊത്തം നമ്മളൊരു ഓരോ കല്യാണത്തിനും കാര്യങ്ങൾക്കും ഒക്കെ എടുക്കുന്ന, എൻ്റെ ആങ്ങളയുടെ കല്യാണത്തിനെടുത്തതും അങ്ങനെയൊക്കെ ഉള്ള എൻ്റെ ഡ്രസ്സുകളൊക്കെ ഇരിപ്പാണ്. അതെല്ലാം ഞാൻ കഴിഞ്ഞ ദിവസം എടുത്ത് നോക്കിയപ്പോഴാണ് കാണുന്നത് എക്സൽ ആണെന്ന്. അപ്പോൾ അങ്ങനെ അതൊക്കെ അവിടെ ഇരിക്കട്ടെ, നമുക്കതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വാപ്പ ഇത്തിരി ചീര കൊണ്ട് തന്നെ. അപ്പോൾ ഇന്ന് മീനൊന്നും വാങ്ങിച്ചില്ല, ഭയങ്കര ക്ഷീണമാണ്.
ഇന്നലത്തെ ഹാങ് ഓവർ ഒന്ന് വിട്ട് കിട്ടാൻ ഇത്തിരി പ്രയാസമുണ്ട്. അപ്പം ഞാൻ കരുതി അങ്ങ് ചീര ഇച്ചിരി തോരൻ വെച്ചെടുക്കാമെന്ന്. അപ്പം തോരൻ വെക്കുമ്പോഴത്തേക്കും എനിക്ക് തോരൻ ഇഷ്ടമല്ല, അപ്പം ഇക്കാക്ക് തോരനാണ് ഇഷ്ടം. രണ്ട് ടൈപ്പിലുണ്ടാക്കണമല്ലോ. ഞാൻ കരുതി അപ്പം എനിക്കിച്ചിരി പരിപ്പ് വേവിച്ചിട്ടിട്ട് ഇക്കാക്ക് തോരനുണ്ടാക്കി കഴിയുമ്പോൾ അതിൽ നിന്ന് ഇത്തിരി എടുത്ത് മാറ്റിയാൽ മതിയല്ലോ. അങ്ങനെ ഇത്തിരി വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് കടുക് പൊട്ടിച്ചിട്ട് നമ്മുടെ പച്ച ചീര അങ്ങ് അരിഞ്ഞ് ജസ്റ്റ് ഒന്ന് ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നിറച്ച് ആണെങ്കിലും നമ്മളത് നാവി കൊണ്ട് കഴിയുമ്പോഴത്തേക്കും കുറേച്ചായി പോകുമല്ലോ. അതിനുവേണ്ടി ഞാൻ ഒരു പിടി തേങ്ങായും അതുപോലെ തന്നെ രണ്ട് മൂന്ന് കുഞ്ഞ് ചെറിയ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ഇത്തിരി നല്ല ജീരകവും ഇത്തിരി മഞ്ഞ ഒരു നുള്ള് മഞ്ഞൾ പൊടിയും കൂടെ ജസ്റ്റ് ഒന്ന് വെള്ളം ചേർക്കാതെ നമുക്കൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. അതിനുശേഷം അരച്ചെടുക്കാന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി, ഒരുപാട് അങ്ങ് അരഞ്ഞു പോവണ്ട. അതാണല്ലോ നമ്മൾ ഇതിനൊക്കെ എടുക്കുന്നത്. അങ്ങനെ അത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തപ്പോഴത്തേക്കും നമ്മുടെ ചീര ആവിയിൽ വെന്തെല്ലാം താൻ നല്ല രീതിയിൽ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്നും നല്ല രീതിയിൽ ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്കും കൊഴിയാതെ നല്ല അടിപൊളി ചീരത്തോരൻ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് ഈ ഒരു ടൈപ്പ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ആദ്യം തന്നെ ഇത്തിരി പരിപ്പ് കുക്കറിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ആ ഒരു രീതിക്ക് കഴിക്കാനാണ് ഇഷ്ടം. അതാകുമ്പോഴത്തേക്ക് ഇത്തിരി കൂടുതൽ ഞാൻ ചീര കഴിക്കുകയും ചെയ്യും. ചീരയും ചെല്ലും, നമുക്ക് ചെറുപയറും ചെല്ലും. അപ്പോൾ സോറി ചെറുപയറോ പരിപ്പോ എന്ത് വേണമെങ്കിലും ഇടാം. അപ്പം പരിപ്പാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അത് കൂടി ചേർക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ രണ്ട് സാധനവും നമ്മുടെ ഉള്ളിൽ ചെല്ലുമല്ലോ. അപ്പം അങ്ങനെ വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇക്കക്കുള്ള ചീരത്തോരൻ ഞാൻ അങ്ങെടുത്ത് മാറ്റി വെച്ചേച്ച് ഇനി ഉച്ചക്ക് അടിയിടണ്ടല്ലോ, തിന്നത്തില്ലെന്ന് പറഞ്ഞാൽ തിന്നത്തില്ല, അതാണ് അവസ്ഥ. അപ്പോൾ എന്തായാലും ദേ എൻ്റെ ബാക്കിയിരിക്കുന്ന ചീരയിലേക്ക് ഞാൻ പരിപ്പും കൂടെ എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അങ്ങനെ ഇതൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ആവിയിലൊന്നും കൂടെ അടച്ച് വെച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ അരപ്പും പരിപ്പും എല്ലാം കൂടെ നല്ല രീതിയിൽ ഇത് സെറ്റായി കിടക്കുകയാണ്. എനിക്ക് ചൂടോടുകൂടി തന്നെ തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇല്ല, ഞാൻ എടുത്തില്ല. അതിനി കുഞ്ഞാപ്പിക്ക് ചോറ് കൊടുത്തിട്ട് വേണം അപ്പം നമ്മുടെ ബാക്കി കാര്യങ്ങൾ. അപ്പം ഇന്ന് മീൻ വാങ്ങിക്കാഞ്ഞോണ്ട് ഇച്ചിരി ഉണക്ക നങ്കിരിപ്പുണ്ടായിരുന്നു. അതെല്ലാം കഴുകി തൊലിയൊക്കെ കളഞ്ഞ് ഇത്തിരി മുളക് പൊടി കൂടെ പുരട്ടി വെച്ച്. അപ്പം ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഉപ്പൊക്കെ അങ്ങ് നല്ല രീതിയിൽ പോയി. രാവിലത്തെ സാമ്പാറുണ്ട്. അപ്പം നമ്മുടെ ചീരത്തോരനും സാമ്പാറും പപ്പടവും ഉണക്ക നങ്കും എല്ലാം ആണ് ഇന്ന് ഉച്ചക്കത്തെ സ്പെഷ്യൽ. എൻ്റെത് എനിക്ക് കുക്കുംബറും ചീരത്തോരനും അതുപോലെ തന്നെ നമ്മുടെ റൈസും സാമ്പാറുമാണ്. അപ്പോൾ റൈസ് കഴിക്കല്ലേ എന്ന് മിക്കവരും വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് നോർമൽ ഫുഡ് തന്നെ കഴിക്കാടോ, അതല്ലേ നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ ക്രീമിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിനെപ്പറ്റി എല്ലാവരും ചോദിക്കുന്നുണ്ട്. അത് കൂടുതൽ നമ്മളിത് പെട്ടെന്ന് നമുക്കിത് ഇറക്കാൻ പറ്റത്തില്ലല്ലോ. കാര്യം ഇപ്പം നമ്മൾ വെളുത്തിട്ട് പാറുന്ന ക്രീം തേച്ച് കിഡ്നിയൊക്കെ അടിച്ച് പോകുന്നത് കൊണ്ട് ഒരുപാട് പ്രോസസ്സിങ്ങും കാര്യങ്ങളും ചെക്കിങ്ങും ഒക്കെ നടക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഒത്തിരി ലൈസൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കതിന് വേണ്ടി സ്ഥലം സെറ്റ് ചെയ്യാനുണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ ക്രീമിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചിട്ട് പറയാൻ പറയാമെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഷോർട്സ് ഞാൻ തീർച്ചയായിട്ടും ഇടുന്നതായിരിക്കും. അപ്പോൾ ദേ നമ്മുടെ ലഞ്ചൊക്കെ ആയിട്ടുണ്ട്. ഞാനപ്പോൾ കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇക്കായും കൂടെ ഇരിക്കും, വീഡിയോ പിടിച്ച് തരാൻ മാത്രമേ ആശാൻ വരത്തുള്ളൂ കേട്ടോ. ആശാൻ ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണ് നമ്മുടെ ക്യാമറയുടെ മുന്നിലോട്ട് വരാൻ. ഇടയ്ക്കൊക്കെ ഒന്ന് പിടിച്ച് വലിച്ച് എങ്ങനെയെങ്കിലും നിർത്തുന്നതാണ്. അപ്പം നാളെ മുതൽ ഇക്കാക്കും ഡയറ്റാണ്. അപ്പം അത് കാരണം ഞാൻ രക്ഷപ്പെട്ടു. രാവിലെയും വൈകിട്ടും വലുതായിട്ട് വേറെ സ്പെഷ്യലൊന്നും ഉണ്ടാക്കണ്ട. അപ്പം മൂത്താളെ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് പറ്റിക്കാം എന്ന് കരുതി. അപ്പം കഴിഞ്ഞ ദിവസം ഇന്നലെ വീ മൂന്നാർ പോയപ്പോൾ ഒന്നും സാധിക്കാത്ത ആഗ്രഹമാണ് എനിക്ക് പെട്ടെന്നൊരു കൊതി, ഒരു മോമോസ് തിന്നണമെന്ന്. അങ്ങനെ ദേ ഞങ്ങൾ മോമോസ് കഴിക്കാൻ വന്നതാണ്. അപ്പോൾ എനിക്ക് ഫ്രൈഡ് മോമോസ് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അവർ ഫ്രൈഡും വാങ്ങിച്ചു, ഞാൻ സ്റ്റീംഡും വാങ്ങിച്ചു. അങ്ങനെ ആദ്യമായിട്ട് ഞാൻ ജീവിതത്തിൽ കഴിച്ചിട്ടില്ല കേട്ടോ ഇതുവരെ ഈ മോമോസ് എന്ന് പറയുന്ന സാധനം വന്നിട്ട് കഴിക്കാത്ത ഞാൻ മാത്രമേ ഉള്ളൂ. അതാ നിങ്ങളാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ ചിക്കൻ മോമോസാണ് വാങ്ങിച്ചത്. വേറെ പനീറും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ ചിക്കനാണ് വാങ്ങിച്ചത്. ഇത് ഫ്രൈഡും അതുപോലെ ഫ്രൈഡ് അപ്പം ഞാൻ കരുതി പിള്ളേർക്ക് കൊടുക്കാമെന്ന്. അങ്ങനെ മൂത്താളുടെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചേട്ടനും അനിയനും കൂടെ അത് കഴിച്ചു. ഞങ്ങൾ സ്റ്റീംഡ് മോമോസും വാങ്ങിച്ചു. പക്ഷേ ഇനി അവർ സ്റ്റീംഡ് കഴിച്ചിട്ട് പറഞ്ഞത് സത്യം പറഞ്ഞാൽ സ്റ്റീംഡാണ് നല്ലത്, ഇത് ഒരു എന്താ പറയുക ഒരു ടേസ്റ്റ് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നാണ്. അപ്പോൾ കഴിച്ചിട്ടുള്ളവരുണ്ടെങ്കിൽ അഭിപ്രായം പറയണം കേട്ടോ. ഇത് നമ്മുടെ ഇവിടെ ആലപ്പുഴ ബീച്ചിൽ സ്ട്രീറ്റ് ഫുഡായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ ഇത്രയും നാൾ തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഞാനിപ്പോഴാണ് കഴിക്കാൻ ആഗ്രഹം തോന്നിയതും കഴിച്ചതും. അപ്പോൾ ഏറ്റവും ലാസ്റ്റ് മോമോസിൻ്റെ ടേസ്റ്റ് അറിയുന്നത് ഞാൻ മാത്രമായിരിക്കും അല്ലേ? ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മുടെ മൂന്നാർ പോയിട്ട് തലകുത്തി വാൾ വെച്ച് എൻ്റെ ആഗ്രഹം അങ്ങനെയൊക്കെ സാധിച്ചു തന്ന്. അങ്ങനെ ഇടയ്ക്കൊക്കെ നമുക്ക് ഇഷ്ടമുള്ള ഫുഡൊക്കെ കഴിക്കാമല്ലോ, അതൊന്നും സാരമില്ല. നമ്മൾ അതിനനുസരിച്ചുള്ള ഡയറ്റ് എന്തായാലും ചെയ്യുന്നുണ്ട്, എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഈ ഡ്രസ്സും എനിക്ക് നല്ല ടൈറ്റായിരുന്നു കേട്ടോ, എൻ്റെ വയർ ഭാഗമൊക്കെ. ഇപ്പം പക്ഷേ നല്ല രീതിയിൽ ലൂസാകുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ ഡ്രസ്സുകളെല്ലാം ഇപ്പം ഷേപ്പ് ചെയ്യാൻ തുടങ്ങിയത്. സാധാരണ അതിൻ്റെ തയ്യലഴിച്ച് വിടുകയാണ് നമുക്ക് പതിവ്. അങ്ങനെ നല്ല ടേസ്റ്റിലുള്ള നല്ല ചൂട് മോമോസ് അപ്പോൾ കുത്തി തിന്നാൻ തന്ന സ്പൂണെല്ലാം നമ്മളവിടെ മാറ്റി വെച്ച് നമ്മുടെ കൈകളാൽ കൊണ്ടുള്ള ആക്രമണമായിരുന്നു. അങ്ങനെ ഞാനൊരു രണ്ടെണ്ണോളം കഴിച്ചിട്ട് ബാക്കി അവർക്ക് തന്നെ കൊടുത്തേച്ച്. കാര്യം നമുക്കൊരു രുചി അറിഞ്ഞാൽ മതിയല്ലോ, വേറെ ഒന്നുമില്ല. അങ്ങനെ അതിന് ശേഷം വീട്ടിൽ വന്ന് നമ്മുടെ രാത്രിയിലത്തെ ഡിന്നർ എടുക്കുകയാണ്. അപ്പോൾ ഡിന്നർ ഏഴ് മണി ഒരു ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്കും കഴിച്ച് തീർക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ അതിന് ശേഷം രാത്രി പറ്റുമെങ്കിൽ ഒരു ഗ്രീൻ ടീയും കൂടെ എടുക്കുക.
പക്ഷെ അത് ഭയങ്കര മടിയാണ്. അങ്ങനെ ചില സമയങ്ങളിൽ തോന്നിയാൽ മാത്രമാണ് കുടിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഇങ്ങനെ കടന്നു പോവുകയാണ്. അപ്പം നമ്മുടെ ക്രീമിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ രണ്ട് ക്രീമാണ് ഇറക്കുന്നത്, ഒരു സാൻഡൽവുഡും അതുപോലെ തന്നെ ഒരു റെഡ് വൈനും. രണ്ടും വൈറ്റനിങ് ക്രീമാണ്. എൻ്റെ കണ്ണിൻ്റെ താഴെയുള്ള കറുപ്പും ഒക്കെ നല്ല രീതിയിൽ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ശരിക്കും പിമ്പിൾസ് വരുമായിരുന്നു എൻ്റെ മുഖത്ത്, അതിനൊക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് നേരത്തെ എൻ്റെ ആദ്യത്തെയൊക്കെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ നല്ലപോലെ മനസ്സിലാവും. എൻ്റെ കഴുത്തും അതുപോലെ തന്നെ എൻ്റെ കണ്ണിൻ്റെ താഴെയൊക്കെ നല്ല കറുപ്പായിരുന്നു. ഇത് നമ്മുടെ സാൻഡൽവുഡ് ക്രീമാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് നമ്മൾ ഞാൻ കയ്യിൽ തേച്ച് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളത് തേച്ച ഉടനെ അത് അബ്സോർബ് ആയി പോകും, അല്ലാതെ ഓയിലി ഫീലിങ്സ് ഒന്നുമില്ല. നല്ല രീതിയിൽ നമുക്ക് രാത്രി ജസ്റ്റ് ഒന്ന് നമ്മൾ മുഖമൊക്കെ വാഷ് ചെയ്തതിന് ശേഷം നമ്മൾ കിടക്കുന്നതിന് തൊട്ട് മുന്നേ മുഖം നല്ല രീതിയിൽ ഫാൻ്റെ അടിയിൽ വെച്ച് ഉണക്കിയതിന് ശേഷം ഇതിട്ട് കൊടുത്താൽ മതി. അപ്പം തന്നെ അത് അബ്സോർബ് ആയി പോകും. കാര്യം ചൂടൊക്കെ ആണെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് മുഖം വിയർക്കും. എന്തായാലും കൊള്ളാം, നല്ല റിസൾട്ടാണ്. അതാണ് ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത്. യാതൊരുവിധ കെമിക്കലും ചേർക്കാതെയാണ് കേട്ടോ ഞങ്ങളിത് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒത്തിരി ഫോർമാലിറ്റീസ് ഉണ്ട്. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ മുന്നിലേട്ടായി ഈ ഫർണസ് ക്രീം ഞങ്ങൾ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും കുറച്ച് തുണിയൊക്കെ ഉണ്ടായിരുന്നു, അതുമെല്ലാം അങ്ങ് മടക്കി വെച്ച്. ഇന്നലെ ടൂറ് പോയതിൻ്റെ നമ്മൾ വാള് വെച്ച ഡ്രസ്സുകളും കാര്യങ്ങളും ഒക്കെ ഒരുപാടുണ്ടായിരുന്നു. ചെറുതും ഞാനും എല്ലാവരും നല്ല, ഞാനും മക്കളും വാൾ വെക്കായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അഭിപ്രായം മസ്റ്റായിട്ടും കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ എല്ലാ കൂട്ടുകാരും പുതുതായി കാണുന്ന എല്ലാ കൂട്ടുകാരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ ചോദിക്കുക. എൻ്റെ ഡൗട്ട് ഞാൻ അപ്പോൾ അതിലൂടെ ക്ലിയർ ചെയ്തോളാം കേട്ടോ. ടാറ്റാ, ബൈ.